ഏതൊക്കെയാണ് ടൈപ്സ് ഓഫ് ഇക്കണോമിക് സിസ്റ്റം എന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾ എന്താണ് ആൻസർ ചെയ്യുക? ടു ടൈപ്സ് ഇക്കണോമിക് സിസ്റ്റം ഉണ്ട്. ഒന്ന് കേന്ദ്രീകൃത ആസൂത്രിത സമ്പദ് വ്യവസ്ഥ, അതായത് centrally planned economy. രണ്ടാമത്തത് കമ്പോള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മാർക്കറ്റ് ഇക്കോണമി. എന്താണ് centrally planned economy? Centrally planned economy എന്ന് പറഞ്ഞാൽ അതിൽ സർക്കാരായിരിക്കും സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും പദ്ധതീകരിക്കുകയും ചെയ്യുന്നത്. ഇവിടെ എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് സർക്കാരായിരിക്കും. ഉൽപാദന ഉപകരണങ്ങൾ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഇവരുടെ പ്രധാന ലക്ഷ്യം എന്താണ്? സാമൂഹിക ക്ഷേമം അല്ലെങ്കിൽ ജനങ്ങളുടെ ക്ഷേമമാണ്. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പഴയകാല സോവിയറ്റ് യൂണിയൻ, ഉത്തര കൊറിയ, അതേപോലെ തന്നെ ക്യൂബ. ഇനി മാർക്കറ്റ് ഇക്കോണമി അല്ലെങ്കിൽ കമ്പോള സമ്പദ് വ്യവസ്ഥ എന്താണ്? മാർക്കറ്റ് ഇക്കോണമി എന്ന് പറഞ്ഞാൽ വിപണി ശക്തികളായ ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ് വിലയും ഉൽപാദനവും നിർണ്ണയിക്കുന്നത്. ഇവിടെ ഉപഭോക്താക്കളുടെ ആവശ്യത്തിനനുസരിച്ചാണ് എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അതേപോലെ തന്നെ ഉൽപാദന ഉപകരണങ്ങൾ ആരുടെ നിയന്ത്രണത്തിലായിരിക്കും? വ്യക്തികളുടെയോ അല്ലെങ്കിൽ കമ്പനികളുടെയോ നിയന്ത്രണത്തിലായിരിക്കും. ഇവരുടെ പ്രധാന ലക്ഷ്യം പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആണ്. ഇതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ USA, Japan, UK എന്നിങ്ങനെയുള്ള രാജ്യങ്ങളാണ്.